നടിയെ ആക്രമിച്ച കേസിൽ സെഷൻ കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. പൾസർ സുനി അടക്കമുള്ള ആറുപേരെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഗൂഢാലോചന അടക്കമുള്ള ശക്തമായ ആരോപണങ്ങൾ നടൻ ദിലീപിനെതിരെ ഉണ്ടായിട്ടും കോടതി ദിലീപിനെ കുറ്റവിമുക്തമാക്കിയതാണ് നാം കണ്ടത്. ലൈംഗിക അതിക്രമത്തെ അതിജീവിച്ചവർക്ക് നീതി ലഭ്യമാകുന്നതിൽ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം കാര്യക്ഷമമായാണ് ഇടപെടുന്നത് എന്ന ചോദ്യത്തെ വീണ്ടും ഈ കേസ് സജീവമാക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. നീതി അകലെയോ നീതിന്യായത്തിൽ? ഏഴ് വർഷത്തിലേറെ നീണ്ട വിചാരണ പല അസാധാരണ നിയമതർക്കങ്ങളിലേക്കുമാണ് നയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി വരെ പലപ്പോഴും വ്യവഹാരങ്ങളിലെത്തിയിരുന്നു. നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരെ അതിജീവിതയുടെ ആദ്യ പരാതി സെഷൻ കോടതി ജഡ്ജിക്കെതിരായിരുന്നു. സെഷൻ കോടതി ജഡ്ജി ഹണി വർഗീസിനെ മാറ്റണമെന്നും അവർ തന്നോട് മോശമായാണ് പെരുമാറുന്നതെന്നുമാണ് അതിജീവിത ആരോപിച്ചിരുന്നത്. എന്നെ കേൾക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങ് എഴുതണമെന്ന അതിജീവിതയുടെ അപേക്ഷയെ ഞാൻ നിന്റെ സ്റ്റെനോ അല്ല എന്ന തരത്തിലായിരുന്നു ജഡ്ജിയുടെ മറുപടി. ഒരു കേസിലെ ക്രോസ് വിസ്താരത്തിൽ പാലിക്കപ്പെടേണ്ട മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും വിചാരണ കോടതിയിൽ ലംഘിക്കപ്പെട്ടതായി പ്രോസിക്യൂഷനും ഹൈക്കോടതിയിൽ പരാതി ഉന്നയിച്ചിരുന്നു. കോടതിയുടെ പല ചോദ്യങ്ങളും ഇരയെ അപമാനിക്കുന്ന തരത്തിലാണെന്നും വിചാരണ കോടതി പ്രോസിക്യൂഷനോട് മുൻവിധിയോടെയാണ് പെരുമാറുന്നതെന്നും വനിതാ ജഡ്ജി ആയിട്ട് പോലും ഇരയുടെ അവസ്ഥ മനസ്സിലാക്കിയില്ലെന്ന് സർക്കാരും ഹൈക്കോടതി അറിയിച്ചിരുന്നു. തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് പോലും കീഴ്ക്കോടതി അനുവാദം നൽകിയെന്നാണ് ഇരയായ നടി ഹൈക്കോടതി അറിയിച്ചത്. നാൽപ്പതോളം അഭിഭാഷകർക്ക് മുന്നിലാണ് ഇതെല്ലാം നടക്കുന്നത്. പലപ്പോഴും കോടതി മുറിയിൽ കരയുന്ന സാഹചര്യങ്ങൾ വരെ തനിക്കുണ്ടായെന്നും പരാതിക്കാരി കോടതി അറിയിച്ചിരുന്നു. തനിക്ക് വിചാരണ കോടതിയിൽ നിന്നും നീതി ലഭിക്കില്ലെന്നും വനിതാ ജഡ്ജിക്ക് വേണ്ടി ആവശ്യപ്പെട്ട പരാതിക്കാരി ഈ കോടതിയിൽ നിന്നും ഈ കേസ് മാറ്റിയാൽ മതിയെന്ന ഗതികേടിലേക്ക് എത്തുകയുമായിരുന്നു. കോടതി മാറ്റം ഉൾപ്പെടെ നടി ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അതെല്ലാം തള്ളുകയായിരുന്നു. ഹൈക്കോടതി തള്ളിയതിനെ തുടർന്ന് special public prosecutor advocate A Sureshan രാജിവെച്ചു. തുടർന്ന് കോടതിയിലെ പ്രതികൂല അന്തരീക്ഷം ചൂണ്ടിക്കാട്ടി മുൻ സി ബി ഐ പ്രോസിക്യൂട്ടറായ അനിൽകുമാറും രാജിവെച്ചു. ഈ രാജികൾ കേസിന്റെ സുതാര്യതയെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. നീതിന്യായ വ്യവസ്ഥയെ പ്രതിക്കൂട്ടിലാക്കുന്ന മറ്റൊന്ന് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യുമായി ബന്ധപ്പെട്ടതാണ്. അക്രമദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയിൽ വെച്ച് തന്നെ അനധികൃത പരിശോധനയ്ക്ക് വിധേയമാക്കിയെന്ന അതിജീവിതയുടെ പരാതി വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. മെമ്മറി കാർഡിനെ ഹാഷ് വാല്യൂ മാറിയെന്ന് പരിശോധിക്കാൻ അനുമതി തേടി പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ അപേക്ഷ പരിഗണിക്കാനോ നമ്പറിട്ട് സെക്ഷൻ ക്ലർക്കിന് കൈമാറാനോ പോലും കീഴ്ക്കോടതി തയ്യാറായിരുന്നില്ല. മെമ്മറി കാർഡ് സംബന്ധിച്ച പരിശോധന ആവശ്യമില്ലെന്ന ജഡ്ജിയുടെ നിലപാടിനെതിരെ അതിജീവിതയും രംഗത്തെത്തിയിരുന്നു. പ്രോസിക്യൂഷൻ നൽകിയ അപേക്ഷ പരിഗണിക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അതിനു പിന്നീട് അനുമതി നൽകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഈ പരാതി ജില്ലാ ജഡ്ജിയുടെ അന്വേഷണത്തിൽ ശരിയാണെന്നും തെളിഞ്ഞു. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ്, വിചാരണ കോടതിയിലെ ജീവനക്കാരൻ താജുദ്ദീൻ എന്നിവരാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത്. ലീന റഷീദ് മെമ്മറി കാർഡ് സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ചതായും കോടതി കണ്ടെത്തി. ഹാഷ് വാല്യൂ മാറിയെന്ന കണ്ടെത്തൽ കോടതിയെ വീണ്ടും പ്രതിക്കൂട്ടിൽ നിർത്തി. ഹാഷ് വാല്യുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകിയിരുന്നില്ല.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് നടിയിൽ നിന്നും മൊഴി പോലും എടുക്കാതെയായിരുന്നു. കീഴ്ക്കോടതി അന്വേഷണത്തിന്റെ പകർപ്പ് തരാത്തതിനെ തുടർന്ന് അതിജീവിത പകർപ്പിനായി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. തുടർന്നാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് ലഭിച്ചത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് നൽകുന്നതിനെതിരെ കേസിലെ എതിർകക്ഷിയായ ദിലീപും രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഇതേ എതിർപ്പ് സെഷൻ കോടതിക്കും ഉണ്ടായത്? ഇവർ തമ്മിൽ എന്തെങ്കിലും അന്തർധാരയുണ്ടോ? ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. പിന്നീട് ദിലീപിന് അനുകൂലമായ ഇടപെടൽ വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടാവുന്നത് ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന പ്രോസിക്യൂഷൻ പരാതിയിന്മേലാണ്. സാക്ഷികളെ സ്വാധീനിച്ചു, തെളിവ് നശിപ്പിച്ചു തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനാൽ ദിലീപിനെ അറസ്റ്റ് ചെയ്യണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യമാണ് വിചാരണ കോടതി നിരസിച്ചത്. രണ്ട് തവണയാണ് ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനാൽ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി പ്രോസിക്യൂഷൻ വിചാരണ കോടതിയെ സമീപിക്കുന്നത്. ഈ രണ്ട് തവണയും കോടതി ആവശ്യം നിരസിക്കുകയാണ് ഉണ്ടായത്. തുറന്ന കോടതിയിൽ വിചാരണ വേണം, സത്യം ജനങ്ങളും അറിയട്ടെ എന്ന അതിജീവിതയുടെ ആവശ്യവും വിചാരണ കോടതി നിരസിക്കുകയാണ് ഉണ്ടായത്. കേസിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കോടതിയുടെ ഇടപെടൽ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുമോ എന്ന ചോദ്യത്തെ സംശയമുനയിൽ നിർത്തുന്നതായിരുന്നു. ഇന്നത്തെ വിധി ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയിരിക്കുന്നു.